കാപ്പിൽ പ്രദേശത്ത് പോകണമെങ്കിൽ ഒരു വലിയ ചുറ്റി ചുറ്റിയേ കാപ്പിൽ പ്രദേശത്ത് പോകാം. അവിടുത്തെ ഹൈസ്കൂള്, ആ പ്രദേശത്തുള്ള ആളുകൾ ഒക്കെ പോകണമെങ്കിൽ ഒരു വലിയ ചുറ്റി ചുറ്റി ഒരു നാലഞ്ചാറ് കിലോമീറ്റർ ചുറ്റിയേ പോകാൻ പറ്റും. അപ്പോൾ അവിടെ ഒരു അണ്ടർ പാസേജ് വേണം. ദീർഘകാലമായിട്ട് അവിടെയുള്ള ആളുകൾ ഇത് ആവശ്യപ്പെടുകയാണ്. യഥാർത്ഥത്തിൽ ഈ റെയിൽവേയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം എം പി അതുപോലുള്ള ആളുകളാണ് അതിനകത്ത് ഇടപെട്ട് കാര്യങ്ങൾ ചെയ്യുന്നത്. അണ്ടർ പാസേജിനെ സംബന്ധിച്ചും എനിക്ക് നിവേദനം തന്നതുപോലെ തന്നെ എം പിക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യവും നടന്നില്ല. എനിക്ക് ബഡ്ജറ്റ് വിഹിതം കിട്ടിയ അഞ്ച് കോടി രൂപയും അതിനു മുമ്പ് ഒരു കോടി രൂപ ഞാൻ വെച്ചിരുന്നു. അങ്ങനെ ആറ് കോടി രൂപ അവരുടെ ഒരു എസ്റ്റിമേറ്റ് തന്നു റെയിൽവേ. അഞ്ച് കോടി എഴുപത്തിയെട്ട് ലക്ഷം രൂപ റെയിൽവേക്ക് അടയ്ക്കണം എന്ന് പറഞ്ഞിട്ടൊരു എസ്റ്റിമേറ്റ് അവർ റെയിൽവേ തന്നിരുന്നു. അങ്ങനെ ആറ് കോടി രൂപ വകയിരുത്തി നമ്മളിപ്പോൾ അണ്ടർ പാസേജിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇരുപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് നമ്മുടെ പി ഡബ്ല്യു ഡിയിലെ executive engineer railway deputy railway divisional മാനേജർക്ക് കത്ത് കൊടുത്തു. ഞങ്ങളുടെ ഫണ്ട് റെഡിയാണ്, നിങ്ങളത് ഏറ്റെടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇരുപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞങ്ങളിപ്പോൾ കത്ത് കൊടുത്തു. കത്ത് കൊടുക്കുക മാത്രമല്ല, അതിനുശേഷം ഇരുപത്തിയേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മന്ത്രി പങ്കെടുത്തുകൊണ്ട് റെയിൽവേ ഡിവിഷണൽ മാനേജറുടെ യോഗം ചേർന്നു. അപ്പോൾ അതിൽ അന്ന് തീരുമാനിച്ചു, വർക്കല കാപ്പിൽ റെയിൽവേ ലൈൻ വളരെ ഉയരത്തിലായതിനാൽ അത് മുറിച്ചു കടക്കുക ദുഷ്കരമാണ്. ഇവിടെ റെയിൽവേ അണ്ടർ പാസേജ് നിർമ്മാണത്തിന് പൊതുമരാമത്ത് വകുപ്പുമായി ചേർന്ന് നടപടി സ്വീകരിക്കാൻ ധാരണയായി. അപ്പോൾ ഡി ആർ എമ്മും സംസ്ഥാന ഗവൺമെൻറ്റും തമ്മിൽ ധാരണയായി. അതിൻ്റെ പ്രവർത്തനങ്ങൾ നമുക്കിപ്പോൾ ആരംഭിക്കാൻ വേണ്ടിയിട്ട് പറ്റും. കാരണം ഈ പണം റെയിൽവേക്കാണ് നമ്മൾ കെട്ടിവെക്കേണ്ടത്. അവരാണ് അണ്ടർ പാസേജിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തേണ്ടത്. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള ആറ് കോടി രൂപ നമ്മളിപ്പോൾ നൽകിയിട്ടുണ്ട്.